രാഷ്ട്രശില്പി ഡോക്ടർ BR Ambedkar. നിയമജ്ഞൻ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, സാമൂഹിക പരിഷ്കർത്താവ്, രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിൽ ബഹുമുഖ സംഭാവനകളിലൂടെ രാഷ്ട്രചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ച പ്രഗത്ഭനായ ഇന്ത്യൻ വ്യക്തിത്വമാണ് ഡോക്ടർ ഭീംറാവ് അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രൂപീകരണത്തിൽ അദ്ദേഹം വഹിച്ച നിർണായക പങ്ക്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യ മന്ത്രിസഭയിലെ നിയമനീതി മന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ സേവനം, ജാതി വിവേചനത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ തുടങ്ങിയവ ഇന്ത്യൻ സാമൂഹിക രാഷ്ട്രീയ ഭൂപ്രകൃതിയെ രൂപപ്പെടുത്താൻ സഹായകമായി. 1891 ഏപ്രിൽ 14-ന് മഹാരാഷ്ട്രയിലെ അംബവാഡിയിൽ മഹർ എന്ന ദലിത് സമുദായത്തിലാണ് ഡോക്ടർ അംബേദ്കർ ജനിക്കുന്നത്. ദലിത് സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ അന്നത്തെ ഇന്ത്യൻ ജാതി വിവേചനത്തിൻ്റെ ദുരിതങ്ങൾ നന്നായി ഏറ്റുവാങ്ങിയ ജീവിതമായിരുന്നു അംബേദ്കറിൻ്റേത്. ക്ലാസ് മുറിയിൽ സഹപാഠികളോടൊപ്പം ഇരിക്കാൻ പോലും അനുവാദമില്ലാത്തത്ര ജാതി വിവേചനത്തിൻ്റെ പീഡനങ്ങൾ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസകാലം. അടിമത്തത്തിൻ്റെ അന്ധകാരത്തെ ഇല്ലാതാക്കാൻ അറിവിൻ്റെ വെളിച്ചമാണ് അനിവാര്യമെന്ന് അദ്ദേഹം സ്വജീവിതം കൊണ്ട് തെളിയിച്ചു. പിന്നീട് ജാതി വിവേചനത്തിനെതിരെ ഇന്ത്യയിൽ മുഴങ്ങിയ ഏറ്റവും ദൃഢമായ ശബ്ദവും അംബേദ്കറിൻ്റേതായിരുന്നു. അതോടൊപ്പം ഇന്ത്യയിലെ അടിസ്ഥാന വിഭാഗത്തിലുള്ള ജനതയെ ഏകീകരിക്കുന്ന ശ്രമകരമായ ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തു. ഭരണഘടനയുടെ നിർമ്മാണ പ്രക്രിയയിൽ കേന്ദ്രബിന്ദുവായ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് അംബേദ്കർ തന്നെയാണ്. ഇങ്ങനെയൊരു കേന്ദ്രസ്ഥാനത്തേക്ക് അദ്ദേഹം ഉയർന്നു വരുന്നത് യാദൃച്ഛികമായിട്ടല്ല. ഒരു വൈജ്ഞാനിക പ്രതിഭ എന്നതിനുമപ്പുറം കൃത്യമായ നിലപാടുള്ള രാഷ്ട്രീയ ചിന്തയും അംബേദ്കറിലുണ്ടായിരുന്നു. ഭരണഘടനാ ശില്പി എന്ന നിലയിൽ സ്വതന്ത്ര ഇന്ത്യയെ പരമാധികാര ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി വിഭാവനം ചെയ്യാൻ ചുക്കാൻ പിടിച്ച ഡോക്ടർ അംബേദ്കർ നീതിക്കും ആശയപ്രകാശനത്തിനും സാഹോദര്യത്തിനും സമത്വാധിഷ്ഠിത വികസനത്തിനും സ്വാതന്ത്ര്യത്തിനും ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് ഭരണഘടനയുടെ ഔന്നത്യം വിളംബരം ചെയ്തത്. ജാതിമത വർഗ ലിംഗഭേദമന്യേ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും മൗലികാവകാശങ്ങളിൽ തുല്യത വിഭാവനം ചെയ്യുന്നതിലും അവസരത്തിലും പദവിയിലും തുല്യത ഉറപ്പാക്കുന്നതിലും നീതിയിൽ അധിഷ്ഠിതമായ പുരോഗതിയും വികസനവും വ്യവസ്ഥാപിതമാക്കുന്നതിനും ചരിത്രപരമായ കാരണങ്ങളാൽ ചരിത്രത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടവർക്കും ലിംഗം, ഭാഷ, വംശം എന്നിവയുടെ പേരിൽ വിവേചനം അനുഭവിക്കുന്നവർക്കും നീതിയും അവസര സമത്വവും ഉറപ്പാക്കാൻ ഭരണഘടനയിൽ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയുമാണ് അംബേദ്കർ ഭരണഘടന രൂപകൽപ്പന ചെയ്തത്.
രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളിലൂടെ ഒരു സോഷ്യലിസ്റ്റ് വികസന മാതൃകയെ രാഷ്ട്രത്തിനു വേണ്ടി നിർദ്ദേശിച്ച അദ്ദേഹം അതിനുവേണ്ടി ഭരണഘടനാപരമായ മാർഗങ്ങൾ പിന്തുടരണമെന്ന് നിർദ്ദേശിച്ചു. ഭരണഘടനാവാദത്തിലും ഭരണഘടനാ ധാർമ്മികതയിലും അടിയുറച്ച് വിശ്വസിച്ചിരുന്ന രാഷ്ട്രശില്പിയായിരുന്നു ഡോക്ടർ അംബേദ്കർ. ഭരണാധികാരികൾ ഭരണഘടനാ ധാർമ്മികതയിലൂന്നി ഭരണം നടത്തുമ്പോൾ മാത്രമേ അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന് അംബേദ്കർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭാരതീയ തത്വജ്ഞാനത്തിലും വൈജ്ഞാനിക മേഖലകളിലും അദ്ദേഹം നൽകിയ സംഭാവനകൾ അതുല്യമാണ്. ഭരണഘടനയ്ക്ക് പുറമെ നിരവധിയായ നിയമനിർമ്മാണങ്ങൾക്കും അംബേദ്കർ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ. തൊഴിലാളി വർഗത്തിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് എല്ലാ ചൂഷണങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കാനുള്ള പരിചയായി ഇത്തരം നിയമങ്ങളെ മാറ്റിത്തീർക്കുന്നതിൽ അംബേദ്കർ ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം സാമൂഹിക പുരോഗതിയുടെ വളർച്ച കൂടി കണക്കിലെടുത്തുകൊണ്ടായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് സാങ്കേതികമായി ഇന്ത്യ സ്വാതന്ത്ര്യമാർജിക്കുമ്പോഴും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയിൽ അംബേദ്കർ സംതൃപ്തനായിരുന്നില്ല. ചാതുർവർണ്ണ്യത്തിലധിഷ്ഠിതമായ സാമൂഹിക ക്രമത്തിനെതിരെയുള്ള പോരാട്ടം പൂർണ്ണമാകാത്തതിൽ അംബേദ്കർ അസ്വസ്ഥനായിരുന്നു. ജാതിവിവേചനത്തിൻ്റെ ദുരിതങ്ങൾ പൂർണ്ണമായി അകറ്റാതെ ഇന്ത്യൻ ജനത പൂർണ്ണമായും മോചിതരാകില്ല എന്ന ബോധ്യവും അംബേദ്കറിനുണ്ടായിരുന്നു. ഇന്ത്യൻ സമൂഹത്തിൻ്റെ ചരിത്രത്തെയും ദേശീയതയെയും സംസ്കാരത്തെയും സംബന്ധിച്ച് അംബേദ്കർ നടത്തിയ ആഴമേറിയ അന്വേഷണങ്ങൾ രാജ്യത്തിൻ്റെ വികസനത്തെയും സാമൂഹ്യ നീതിയെയും സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ചകൾ ജനാധിപത്യ സംസ്കൃതിയുടെ ആരോഗ്യപരമായ പരിപാലനത്തിനും വികാസത്തിനും വേണ്ടിയുള്ള രചനാത്മകമായ മാർഗനിർദ്ദേശങ്ങൾ, ഹിന്ദു സമൂഹത്തിൻ്റെ പരിഷ്കരണാർത്ഥം രൂപകൽപ്പന ചെയ്ത നിയമപരിഷ്കാരങ്ങൾ, ലിംഗസമത്വത്തിലൂന്നി സ്ത്രീകളുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾ വ്യവസ്ഥാപിതമാക്കുന്നതിനു വേണ്ടി നടത്തിയ ചുവടുവെപ്പുകൾ തുടങ്ങി ബഹുസ്വരതയുടെ സംഗമഭൂമികയായ ഇന്ത്യയെ കാലാനുസൃതമായി പുതുക്കിപ്പണിയുന്നതിന് ഡോക്ടർ അംബേദ്കർ നൽകിയ മഹത്തായ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. അങ്ങനെ നിയമജ്ഞനായും സാമ്പത്തിക വിദഗ്ധനായും സാമൂഹിക പരിഷ്കർത്താവായും ഭരണഘടനാ ശില്പിയായും രക്തരഹിത വിപ്ലവങ്ങളുടെ വലിയൊരേട് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരഗാഥയിൽ എഴുതിച്ചേർത്ത ഡോക്ടർ BR Ambedkar സ്വജീവിതം കൊണ്ട് ലോകത്തിനും വരും തലമുറയ്ക്കും നൽകിയ ആ മഹത്തായ സന്ദേശങ്ങൾ നമുക്ക് കരുത്താവണം. സാർവദേശീയ ദേശീയ സ്ഥിതിഗതികൾ വിലയിരുത്തി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയുടെ തായ്വേരുകൾ മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ പ്രതിരോധിക്കാൻ നമുക്കാവണം. തുല്യതയ്ക്ക് വേണ്ടി അദ്ദേഹമുയർത്തിയ സമരാവേശങ്ങളുടെ വിശാലമായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
നന്ദി.